അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ഇപ്പം എന്നെ വിളിക്കും, ഇപ്പം എന്നെ വിളിക്കും എന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കോൾ വരുന്നത്. പലപ്പോഴും അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. ഓക്കെ, എന്താണ് നമ്മൾ വിചാരിച്ചിരിക്കുകയാണ്, എന്താ മെസ്സേജ് ഇടാത്ത, എന്താ ഒരു കോൾ വരാത്തതെന്ന് വിചാരിക്കുമ്പോൾ അപ്പം സാധനം വരുന്നു, ഒരു നോട്ടിഫിക്കേഷൻ, എന്ത് ചെയ്യാണ് മോനെ എന്നുള്ളൊരു മെസ്സേജായി. തിരിച്ച് നിങ്ങൾ ഒരു സച്ചിൻ ടെണ്ടുൽക്കർ വിളിക്കുമെന്നുള്ള രീതിയിലൊന്ന് ചിന്തിച്ച് നോക്കിക്കോളൂ. ഒരു 10 വർഷം ഇരുന്ന് ചിന്തിച്ചോളൂ. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ശരിയാണോ അല്ലയോ എന്ന് എന്തെങ്കിലുമൊക്കെ പറയാലോ. അപ്പോൾ അതിനുള്ള സാധ്യത, പോസിബിലിറ്റി, പ്രോബബിലിറ്റി നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ വിളിക്കാനുള്ള പ്രോബബിലിറ്റി വളരെ ഹൈ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ എന്ത് ചെയ്യുന്നത്, 10 ദിവസം ചിന്തിക്കുമ്പോൾ ഒരു പ്രാവശ്യം വർക്കാവുന്നത്. അതിൽ കൂടുതൽ എന്തില്ല, അതിലൊന്നും തന്നെ ഇല്ല നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ടെലിപ്പതി അതുകൊണ്ട് തന്നെ ഇമ്പോസിബിൾ ആണ്. നാച്ചുറൽ ടെലിപ്പതി അതുകൊണ്ട് തന്നെ ഇമ്പോസിബിൾ ആണ്. ഇനി നമ്മൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ വെറൈറ്റി ഐറ്റംസ് കാണാം. എന്ത് 30 സെക്കൻഡ് കൊണ്ട് നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കാം, അരമണിക്കൂർ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പല ട്രെയിനിങ് ക്ലാസ്സുകൾ തരുന്ന പല വീഡിയോ ചാനലുകളൊക്കെ ഇതൊന്ന് എക്സ്പോസ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ പല വീഡിയോസ് ഇതിലുണ്ട്. ഇനി അതിലെ വലത്തെ ഭാഗത്ത് മുകൾ ഭാഗത്തിരിക്കുന്ന മെസ്സേജ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ടെലിപ്പത്തിക് മെസ്സേജ് അയക്കാം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കാം ആൻഡ് ക്വൈറ്റ് പൊളൈറ്റായിട്ട് സംസാരിക്കുന്ന രീതിയിൽ നമ്മൾ അപ്പോൾ വീണു പോകും. അറ്റ്ലീസ്റ്റ് ഒരു തരത്തിലും വിശ്വാസമില്ലാത്ത ആളാണെങ്കിലും ഒന്ന് ട്രൈ നോക്കിയാലോ എന്ന് തോന്നിപ്പിക്കുന്ന പ്രസൻറ്റേഷനാണ്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരു തരത്തിലും ടെലിപ്പതി ഇല്ലയെന്ന് പറയുന്ന ഒരാൾ പോലും ഇനിയിപ്പോൾ എങ്ങാനും ലോട്ടറി അടിച്ചാലോ അവളെന്നെ വിളിച്ചാലോ എന്ന് വിചാരിച്ച് ട്രൈ ചെയ്ത് നോക്കുന്ന അവസ്ഥയാണ്. അതുപോലെയാണ് ആൾക്കാർ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊന്നും വീഴരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.